ദേശീയ അധ്യാപക പരിഷത്ത് ജില്ലാ സമ്മേളനം പയ്യന്നൂരിൽ.
ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി പയ്യന്നൂർ കാർഷിക വികസന ബാങ്കിൽ നിന്നും. പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും വ്യാപിച്ചു കിടക്കുകയും അധ്യാപക മേഖലയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ ഉള്ളതുമായ അഖില ഭാരതീയ രാഷ്ട്രീയ ശൈക്ഷിക് മഹാസംഘിന്റെ കേരള ഘടകമായ ദേശീയ അധ്യാപക പരിഷത്തിന്റെ 47-ാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം ജനുവരി 10, 11 തീയതികളിലായി പയ്യന്നൂരിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
അഖില ഭാരതീയ ശൈക്ഷണിക് മഹാസംഘിന്റെ കേരള സംസ്ഥാനത്തെ അധ്യാപക ഇന്ന് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വ്യത്യസ്ത തലങ്ങളിലാണ്. അതിനൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ അധ്യാപകർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ നമ്മുടെ സമ്മേളനം നടക്കുന്നത്.
പയ്യന്നൂർ OPM ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സമ്മേളനം NTU സംസ്ഥാന ട്രഷറർ KK Girish Kumar ഉദ്ഘാടനം ചെയ്യും.
ഈ നമ്മുടെ പയ്യന്റെ ഊരിൽ ആദ്യമായിട്ടാണ് ദേശീയ അധ്യാപക പരിഷത്തിന്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം
RSS ഉത്തര പ്രാന്ത സഹകാര്യവാഹക് PP Suresh Babu മുഖ്യപ്രഭാഷണം നടത്തും.
മാത്രമുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനം പ്രവർത്തന പരിചയവും പാരമ്പര്യവുമുള്ള ഒരു പ്രസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ്.
BJP ജില്ലാ പ്രസിഡന്റ് KK Vinod Kumar യാത്രയയപ്പ് സമ്മേളനവും ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് K Prabhakaran master സംഘടനാ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യും.
അതുകൊണ്ട് തന്നെ ഇന്ന് വിവിധങ്ങളായ രാഷ്ട്ര സേവനത്തിനുള്ളൊരു മാർഗമാണ് സമ്മേളനത്തിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായ ഒരു ചിന്താഗതിയും പ്രവർത്തന രീതിയുമാണ് ദേശീയ അധ്യാപക പരിഷത്ത് മുന്നോട്ട് വെക്കുന്നത്.
അധ്യാപക സമൂഹം ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും അതിനെ മറികടക്കാൻ അധ്യാപക പക്ഷത്ത് നിന്നുകൊണ്ട് നടത്തേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് രൂപം നൽകുന്നതിനെക്കുറിച്ചും സമ്മേളനം ചർച്ച ചെയ്യും.
അധ്യാപകത്തിൽ പങ്കെടുക്കും. അതുകൊണ്ട് വളരെ ഉച്ചത്തിൽ സംസാരിക്കുന്നതോടൊപ്പം തന്റെ കർമ്മമണ്ഡലം വിദ്യാലയങ്ങളാണെന്നും അതിന് പരമാവധി സമർപ്പണം നടത്താൻ വേണ്ടി അധ്യാപകർ ഇന്ന് ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
പുതിയ കാലത്ത് സമൂഹ നന്മയ്ക്കായി ചെയ്യേണ്ടുന്ന പ്രവർത്തനങ്ങൾക്ക് സമ്മേളനം രൂപം നൽകും. സംഘടനാ ഭാരവാഹികളായ CK Rameshan master, CI Sankaran master, Panakkeel Balakrishnan, Manoj Manneri, VV Muraleedharan master, TV Sreekumar എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
അത് വ്യത്യസ്ത തലങ്ങളിലാണ്. അതിനൊക്കെ നമ്മുടെ സംസ്ഥാനത്തെ അധ്യാപകർക്ക് താങ്ങും തണലുമായി.
News bureau, Payyanur.
എന്താണത് ഇത്? അതിക്രമിച്ചു കടന്ന ഇവരെ തട്ടിക്കളയാൻ ബോസ്.
തട്ടിക്കളയാം. മരിക്കുന്നതിന് മുന്നേ അവസാന ആഗ്രഹം പറഞ്ഞു.
നമുക്ക് ഇതുപോലൊരു വീടെടുക്കാൻ പറ്റുമോ?
തീർച്ചയായും. പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, വേറെ ഓപ്ഷനേ ഇല്ല.
ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഭവന വായ്പ, സ്വർണ്ണപ്പണയ വായ്പ, ഉദ്യോഗസ്ഥ ജാമ്യ വായ്പ, കാർഷിക കാർഷികേതര വായ്പ തുടങ്ങി എല്ലാ വായ്പകളും ഒരു എക്സ്ട്രാ ചാർജുമില്ലാതെ ഏറ്റവും വേഗത്തിൽ സുതാര്യമായി പയ്യന്നൂർ കാർഷിക വികസന ബാങ്കിൽ നിന്നും.
അപ്പൊ എങ്ങനാ, വീട് പണി തുടങ്ങുമല്ലേ?
പയ്യന്നൂർ കാർഷിക വികസന ബാങ്ക്, ജനഹിതമറിയുന്ന ബാങ്ക്.